ഹായ് കൂട്ടുകാരെ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് Onam സ്പെഷ്യലായിട്ടുള്ളൊരു ada pradhaman പായസത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നമുക്ക് എങ്ങനെ ഈസി ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ada pradhaman എങ്ങനെ വീട്ടിലുണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ഇതാ ഞാനിതിന് വേണ്ടിയിട്ട് അട വാങ്ങിയതാണ്. അപ്പോൾ ഞാൻ ഒരു പാക്കറ്റ് അട വാങ്ങിയിട്ടുണ്ടായിരുന്നു. 200 ഗ്രാമിൻ്റെ ഒരു പാക്കറ്റാണിതാ. ഇതാണ് സംഭവം. ഇനി നമുക്കിതിന് 100 ഗ്രാം എടുത്തിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ അതാ 100 ഗ്രാം എടുത്തിട്ട് നമ്മൾ കഴുകിയതിന് ശേഷം ഞാനൊരു 5 മിനിറ്റ് വെള്ളത്തിൽ ഇങ്ങനെ കുതിർത്ത് വെച്ച് തന്നു കേട്ടോ. കഴുകിയതിന് ശേഷം അതാ അപ്പോൾ ഇങ്ങനെ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല തിളച്ച വെള്ളത്തിലിട്ടിട്ട് വേവിച്ചെടുക്കണം. ഞാനിപ്പോൾ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് അടുപ്പത്ത്. ഒരു 5-6 കപ്പ് വെള്ളം വെക്കുക. എന്നിട്ട് ഇത് തിളപ്പിച്ച് ഒന്ന് എടുക്കണം കേട്ടോ വെള്ളം. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഈ തിളച്ചതിന് ശേഷം മാത്രം ഈ അട ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് ഇളക്കി വെച്ചതിന് ശേഷം ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഒരു 5-10 മിനിറ്റ് എടുക്കും ഇത് വെന്തെടുക്കാൻ. ഒരു 7 മിനിറ്റ് എടുത്തിട്ടുണ്ടോ എനിക്ക് വേവാൻ. അപ്പോൾ ഈ അട നന്നായിട്ട് വെന്തതിന് ശേഷം നമുക്കിത് ഊറ്റിയെടുക്കണം. അപ്പോൾ അത് ഏകദേശം നമ്മൾ അട വെന്തിട്ടുണ്ട്. ഇനി ഞാനിതാ ഊറ്റിയെടുക്കുക കേട്ടോ. ഇതാക്കുന്ന ഒരു അരിപ്പയിലേക്ക് ഊറ്റിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് വാഷ് ചെയ്തെടുക്കുക കേട്ടോ. തണുത്ത വെള്ളത്തിൽ വാഷ് ചെയ്യാനായി ഞാൻ കാണിച്ചിട്ടില്ല. അതൊന്ന് തണുത്ത വെള്ളത്തിൽ വാഷ് ചെയ്തെടുക്കണം. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്കൊരു ടേബിൾ സ്പൂൺ നെയ്യ് ഒന്ന് ഇട്ട് കൊടുക്കുക, പശു നെയ്യ്. ഇനി നമുക്ക് ഈ അടയൊന്ന് ആ പശു നെയ്യിലിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നന്നായിട്ടൊന്ന് നല്ലൊരു സ്മെല്ല് വരും നമ്മളിത് നെയ്യും ഈ അടയോടും ഇങ്ങനെ വഴറ്റിയെടുക്കുമ്പോൾ കേട്ടോ. 2-3 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ 2 മിനിറ്റ് മതി. അത്രയൊന്ന് വഴറ്റിയെടുത്താൽ മാറ്റി വെക്കുക. ഇനി നമുക്ക് വേണ്ടത് പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കുക വേണ്ടത്. നമുക്ക് ആ കളറ് കിട്ടിയത് ഇങ്ങനെ ചെയ്തത് കൊണ്ടാട്ടോ. ഞാനിപ്പോൾ ഒരു അരക്കപ്പ് പഞ്ചസാര നല്ല നമ്മൾ പായസം ഉണ്ടാക്കാൻ എടുക്കുന്ന പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കാരമലൈസായി വരണം കേട്ടോ. അപ്പോൾ അതാ കാരമലൈസായി വരുന്നുണ്ട്. കരിഞ്ഞു പോവരുത് കേട്ടോ. ഏകദേശം അതാ ഈ കളറാണ് നമുക്ക് വേണ്ടത്. കണ്ടോ, ഈ കളറിൽ നമ്മൾ പെട്ടെന്ന് തന്നെ ഇതിലേക്ക് നല്ല തിളച്ച വെള്ളം ഒരു കപ്പ് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. നല്ല തിളച്ച വെള്ളമായാലും കുഴപ്പമില്ല, പച്ചവെള്ളമായാലും കുഴപ്പമില്ല. പച്ചവെള്ളമാകുമ്പം നിങ്ങളിത് ഒഴിച്ച് കൊടുക്കുന്ന പാടെ തന്നെ നമ്മൾ ആ പഞ്ചസാര കട്ടി ചെയ്യും കേട്ടോ. തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ അങ്ങനെ ഉണ്ടാവില്ല, പെട്ടെന്ന് തന്നെ മെൽട്ടായി ഇങ്ങനെ ആയി കിട്ടും. ഇനി നമുക്ക് ഇതിലേക്കാണ് പാലൊഴിച്ച് കൊടുക്കേണ്ടത്. കണ്ടോ, ഞാൻ തിളച്ച വെള്ളം ഒഴിച്ച് കൊടുത്തോണ്ട് തിളച്ചോണ്ട് തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സാധാ വെള്ളം ഒഴിക്കുകയാണെങ്കിൽ കട്ട കെട്ടി ഒന്ന് തിളച്ച് വരണം കേട്ടോ, എന്നിട്ടേ പാലൊഴിച്ച് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു ലിറ്റർ പാൽ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് ഈ പാല് നന്നായിട്ട് തിളച്ച് വരണം കേട്ടോ. ഇനി നിങ്ങൾക്ക് പഞ്ചസാര ഇനി കൂടുതൽ വേണമെങ്കിൽ നമുക്ക് വീണ്ടും ഇട്ട് കൊടുക്കണേ. തിളച്ച് വന്നതിന് ശേഷം നമ്മൾ ആ നെയ്യിൽ വഴറ്റി വെച്ച അടല്ലേ, അത് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ച് അട വെന്തതാണ്. നമ്മൾ ആ പാലുമായിട്ട് ആ അട ഒന്ന് മിക്സായി കിട്ടണം. പിന്നെ ആ പഞ്ചസാരയൊക്കെ ഉണ്ടല്ലോ, അതിലൊന്ന് മിക്സായി കിട്ടണം. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. മധുരം ഇനി ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഇട്ട് കൊടുക്കണം. ഞാൻ കുറച്ചുകൂടി കണ്ടൻസ് മിൽക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതാക്കുന്ന ഞാനൊരു 4 ടേബിൾ സ്പൂണോളം കണ്ടൻസ് മിൽക്ക് കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോഴാണ് എൻ്റെ മധുരം പാകമായത്. ഇപ്പം നിങ്ങളെ കയ്യിൽ കണ്ടൻസ് മിൽക്ക് ഇല്ലെങ്കിൽ സാധാ പഞ്ചസാര ഒരു 4-5 ടേബിൾ സ്പൂൺ കൂടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ മധുരത്തിന്. ഇനി ഇത് മൂടി വെച്ചിട്ട് ഒരു 3 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുക. അതപ്പോൾ കുറുകി വരും. നമ്മളെ അടപ്രഥമനൊക്കെ ഒന്ന് ടൈറ്റായി നല്ല കുറുകി വരും കേട്ടോ. ആ ടൈമിന് നമുക്കിതിലേക്ക് ഇതാ ഞാനിപ്പോൾ 3 മിനിറ്റ് കഴിഞ്ഞ് മൂടി തുറന്ന് ഒന്നുകൂടി ഇളക്കി നമ്മൾ ഏലക്ക പൊടിച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. 2 ഏലക്ക ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അന്ന് പൊടിച്ചെടുത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പിഞ്ച് ഉപ്പുപൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാനത് വീഡിയോയിൽ കാണിച്ചിട്ടില്ല. ഒരു പിഞ്ച് ഉപ്പുപൊടി ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് ആ പായസത്തിന് ഒരു ബാലൻസ് ആയിട്ട് നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. എന്തായാലും ഉപ്പിട്ട് കൊടുക്കാൻ മറന്നു പോകരുത്. ഒരു പിഞ്ച് മതി. ഒരു 1/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കണേ. ഇനി ഇതിലേക്ക് ഞാൻ അണ്ടിപ്പരിപ്പ് മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. നെയ്യിലൊന്ന് വറുത്തിട്ടതാ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതാ ഈ രീതിയിൽ ഞാനിത് ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഇത്രയും ടൈറ്റായാലും മതി. എനിക്ക് നിങ്ങൾക്ക് വീണ്ടും ഒന്നുകൂടി കുറുകി വരണമെങ്കിൽ ഒന്നുകൂടി അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് നന്നായിട്ട് കുറുക്കിയത്. കാരണം ഇത് ഇനി തണുത്തതിന് ശേഷം ഇത് ഒന്നുകൂടി കുറുകി വരും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ പാകത്തിന് എടുത്തത്. നിങ്ങൾക്ക് ഒന്നുകൂടി നല്ല ടൈറ്റ് തന്നെ കിട്ടണം, ചൂടോടെ കഴിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചുകൂടി ഒന്ന് കുറുക്കി എടുക്കണം കേട്ടോ. കുറച്ചുകൂടി അടുപ്പത്ത് വെച്ചിട്ട് ഒന്നുകൂടി പാല് വറ്റിച്ചെടുത്താൽ മതി. നല്ല അടിപൊളി ടേസ്റ്റും നല്ല സ്മെല്ലും ഉണ്ട്. നല്ല അടപ്രഥമൻ്റെ നല്ല പപ്പടവും പഴമൊക്കെ കൂട്ടി നല്ലോണം ഓണത്തിനൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല ada pradhaman പായസം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക ഈ രീതിയിൽ. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയതായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും ഈ ഓണത്തിന് എല്ലാവർക്കും അടപ്രഥമനാണല്ലോ എല്ലാവർക്കും പ്രിയം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകട്ടോ. വീഡിയോ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ബായ്.